വോട്ടിംഗ് അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വെള്ളിയാഴ്ച വൈകുന്നേരം രാത്രി 10:30 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒന്നാം സ്ഥാനം മറ്റൊരാൾക്കും വിട്ടു നൽകാത്ത സിജോയുടെ ആധിപത്യമാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയമായിട്ട് കാണുന്ന. റെക്കോർഡ് വോട്ട് സ്വന്തമാക്കിയിരിക്കുകയാണ്. 2,66,431 വോട്ട് സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് രതീഷിന്റെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. 2,53,267 വോട്ട് രതീഷ് സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്ന വേറെ ആരും അസീറോക്കയുടെ വലിയൊരു മുന്നേറ്റം തന്നെയാണ്. 2,51,216 വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് നോറയുടെ പടയോട്ടം തന്നെയാണ് കാണാൻ സാധിച്ചത്. 2,10,312 വോട്ട് കടന്നിരിക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് തകർന്നിരിക്കുന്ന ശരണ്യനെ കാണാൻ സാധിക്കുന്നത്. 2,07,8718 വോട്ടാണ് ശരണ്യ സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്തോട്ട് വലിയൊരു മുന്നേറ്റം നടത്തുന്ന ജിന്റോയാണ് കാണാൻ സാധിക്കുക. 1,93,653 വോട്ട് ജിൻഡോ സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും സെക്കൻഡ് ലാസ്റ്റായിട്ട് തകർന്ന അൻസിബേനെ കാണാൻ സാധിക്കുന്നത്. 1,89,134 വോട്ടാണ് സ്വന്തമാക്കാൻ സാധിച്ചത്. കഴിഞ്ഞ ആദ്യം ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ട്, അതായത് ആദ്യ ദിവസങ്ങളിലൊക്കെ നല്ലൊരു പൊസിഷനെ അൻസിബയ്ക്ക് നല്ലൊരു പൊസിഷനെ നിന്നായിരുന്നു. തുടക്കം 2-3 സ്ഥാനങ്ങളിൽ നിന്ന് അൻസിബ തകർന്ന കാഴ്ചയാണ് വോട്ടിംഗ് അവസാനിക്കാറായപ്പോൾ കാണുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് തകർന്നു കഴിഞ്ഞ സുരേഷേട്ടനെയാണ് കാണാൻ സാധിച്ചത്. സുരേഷേട്ടൻ ഈ ഒരു നിമിഷം വരെ 1,62,218 വോട്ട് മാത്രമാണ് നേടിയെടുക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം, സുരേഷേട്ടൻ തന്നെയാണോ നാളെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തോട്ട് പോകുന്നത്. വോട്ടിംഗ് അവസാനിക്കാൻ വെറും മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ളൂ. എന്തൊക്കെയാണ് നാളെ രാവിലെയോടുകൂടി നമ്മൾ ഫൈനൽ വോട്ടിംഗ് റിസൾട്ട് പുറത്തു വിടുന്നതായിരിക്കും. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.